എൻ്റെ അറിവിൽ രണ്ട് മൂന്ന് ഡെലിഗേഷൻസ് അതുപോലെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെന്ന്.
ആഹാ
പക്ഷേ അതിനെക്കുറിച്ച് സംസാരിക്കാനൊരു അവസരമായിരുന്നില്ല അത്.
ആഹാ ആ സാറേ, പിന്നെ ഈ പ്രധാനമന്ത്രി എന്താണ് ഈ യോഗത്തിൽ പ്രധാനമായിട്ട് പറഞ്ഞത്?
അദ്ദേഹം വായിച്ചു നോക്കട്ടെ.
ഒരു സന്ദേശം എന്ന നിലയിൽ എന്തെങ്കിലും,
എന്തൊക്കെയാണ് സന്ദേശം എന്നുള്ളത്?
അല്ല, അദ്ദേഹം എല്ലാവരോടും സംസാരിക്കാനും എല്ലാവരുടെ അഭിപ്രായം കേൾക്കാനും അദ്ദേഹം അവരൊപ്പം ഒരു ഒരു ശരിക്കൊരു ഇൻഫോർമൽ ചർച്ചയായിട്ട് എടുത്താൽ മതി, അങ്ങനെയായിരുന്നു. പക്ഷേ ഞങ്ങൾ എല്ലാവരും ചില കാര്യങ്ങൾ ചിലരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു. ഇപ്പം ഞങ്ങൾ ഇത് കേട്ടത്, അവിടെ കേട്ടത്, യൂറോപ്പിൽ കേട്ടത്, ആഫ്രിക്കയിൽ കേട്ടത്, അതൊക്കെ അദ്ദേഹം കേട്ടു. ചിലതിന് അദ്ദേഹം മറുപടി പറഞ്ഞു. അങ്ങനെ ഒരു ഒരു ഇൻഫോർമൽ സംസാരം. അങ്ങനെ
ഇതിന്റെ എന്തെങ്കിലും തുടർച്ച, അങ്ങനെ എന്തെങ്കിലും ഒരു സൂചന അങ്ങനെ എന്തെങ്കിലും നൽകിയോ?
ഇല്ല. ഒരു കാര്യം എല്ലാവരും അദ്ദേഹത്തോട് പറഞ്ഞത്, എല്ലാ രാജ്യത്തിലും ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു ഈ ജനപ്രതിനിധികളെ ഇങ്ങനെ അയക്കുന്നത്, അത് ഇനിയും ഭാവിയിൽ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, സമ്മതിച്ചു, ചെയ്യണം, ഞാൻ നേരത്തെയും ചെയ്യായിരുന്നു. അത്രയാണ് കേട്ടോ.
അത്രയേ ഉള്ളൂ.
Thanks. വല്ലാതെ വായിക്കുന്നത് കേട്ടോ. Thanks.
എന്തെങ്കിലും
ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട് ഒരു റിപ്പോർട്ട്.
എം പി മറ്റൊന്നേ
അല്ല, മറ്റ് ഡെലിഗേഷനൊക്കെ വിശദമായ റിപ്പോർട്ട് ചോദി അങ്ങനെ എന്തെങ്കിലും?
അല്ല, രണ്ട് മൂന്ന് പേര് റിപ്പോർട്ട് കൊടുക്കണത് കണ്ടു. അത് ഞങ്ങൾ സ്വന്തം സ്വയം ചെയ്ത്, അവരാവശ്യപ്പെട്ടിട്ടല്ല, പക്ഷെ ഞങ്ങളുടെ അഭിപ്രായത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് പറയാൻ വേണ്ടി ചെയ്തതാണ്.
എം പി മറ്റൊന്നേ മറ്റൊന്നേ ഈ യു എസിന്റെ മധ്യസ്ഥതയിൽ രാഹുൽ ഗാന്ധി മഹാരാഷ്ട്രയിൽ പറഞ്ഞത് നരേന്ദ്ര സറണ്ടർ എന്നാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്.
നോക്കൂ, ഞാൻ ഞാൻ ദേശീയ വിവാദത്തിലൊന്നും ഇറങ്ങാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഞങ്ങൾ അമേരിക്കയിൽ സ്പഷ്ടമായിട്ട് പറഞ്ഞു, ഞങ്ങളുടെ സന്ദേശം തുടക്കം മുതൽക്കേ സ്പഷ്ടമായിരുന്നു.
അല്ല, അത് ആ ഒരു പരാമർശം
അതെന്തായിരുന്നു? ഞങ്ങൾ ഭീകരവാദികൾക്ക് ഒരു ഒരു they have a price to pay എന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആറാം തീയതി ഏഴാം തീയതി രാത്രി ചെയ്തത്.
അല്ല, ഈ അവസരത്തിൽ അത്തരം പരാമർശം നല്ലതാണ്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ പാകിസ്ഥാനിനോട് പറഞ്ഞു, ലോകത്തോടും പറഞ്ഞു, അവർ ഞങ്ങളെ അടിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കും, അവർ നിർത്തിയാൽ ഞങ്ങൾ നിർത്തും. അപ്പൊ ഞങ്ങളോട് മീഡിയേഷൻ ചെയ്യാനോ ഞങ്ങളെ പെർസുവേഡ് ചെയ്യാൻ ആവശ്യമുണ്ടെന്നില്ല. എല്ലാ ദിവസവും അതിന്റെ ബ്രീഫിംഗിൽ ഫോറിൻ സെക്രട്ടറിയും മിലിറ്ററിക്കാരികളും പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഇത്തരം പരാമർശങ്ങൾ ഈ സമയത്ത് വന്നത്.
അപ്പൊ അവർ നിർത്തിയാൽ ഞങ്ങൾ നിർത്തും, അവർ നിർത്തിയാൽ ഞങ്ങൾ നിർത്തി, അത്രേ ഉള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.